ഗൂഗിൾ ഷീറ്റ്സ് ഉപയോഗിച്ച് വാട്സപ്പ് മെസ്സേജ് അയക്കുന്നത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ഒരേ തരത്തിലുള്ള അതേസമയം കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പേഴ്സണൽ വാട്സപ്പ് മെസ്സേജുകൾ ഒരുപാട് ആളുകൾക്ക് അയക്കാനായിട്ട് ഉപയോഗിക്കുന്നൊരു ടെക്നിക്കാണിത്.
ഈ ഗൂഗിൾ ഷീറ്റ് ഒന്ന് ശ്രദ്ധിക്കുക. എൻ്റെ കുറച്ച് സുഹൃത്തുക്കളുടെ പേരും അവരുടെ ഫോൺ നമ്പറും അവരോരോരുത്തരും നമ്മുടെ ഹെൽത്ത് ക്ലബിലേക്ക് അടയ്ക്കാനുള്ള എമൗണ്ട്സുമാണ് ഈ കാണുന്നത്. ഇനി ഈ ലിസ്റ്റിലുള്ള ഓരോ ആളിനും ആളുടെ പേരും അടയ്ക്കാനുള്ള തുകയും കാണിച്ചുകൊണ്ട് ഒരു പേഴ്സണലൈസ്ഡ് വാട്സപ്പ് മെസ്സേജ് അയക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം മെസ്സേജസ് ക്രിയേറ്റ് ചെയ്യണം. ഗൂഗിൾ ഷീറ്റിൻ്റെ ഫോർമുല ബാറിൽ ക്ലിക്ക് ചെയ്യുക. Equal double quotes hi space double quotes ampersand പേര് കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, ampersand double quotes comma space double quotes ampersand amount കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, ampersand double quotes is due please pay as soon as possible double quotes enter key press ചെയ്യുക. ഇനി ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. നോക്കുക, ഓരോ മെസ്സേജിലും ആളുടെ പേരും കറസ്പോണ്ടിങ് എമൗണ്ടും വന്നിരിക്കുന്ന കാണാം. അടുത്ത സ്റ്റെപ്പ്, ഈ മെസ്സേജ് വാട്സപ്പിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു ലിങ്ക് ക്രിയേറ്റ് ചെയ്യണം. ഈക്വൽ ഹൈപ്പർലിങ്ക് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, double quotes H T T P S colon forward slash forward slash web dot WhatsApp dot com forward slash send question mark phone equal double quotes ampersand phone number കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, ampersand double quotes ampersand text equal double quotes ampersand message ഉള്ള സെല്ല് സെലക്ട് ചെയ്യുക, കോമ ഇനി ഈ സെല്ലുകളിൽ ഡിസ്പ്ലേ ചെയ്യാനുള്ള text double quotes send message double quotes bracket close ചെയ്യുക, എൻ്റർ. ഈ സെല്ലിലൊരു ഹൈപ്പർ ലിങ്ക് ക്രിയേറ്റ് ചെയ്യപ്പെട്ട കാണാം. ഈ നീല കളർ ഹൈപ്പർ ലിങ്കിനെയാണ് സൂചിപ്പിക്കുന്നത്. ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. ഇനി ഈ കാണുന്ന മെസ്സേജ് വാട്സപ്പ് മെസ്സേജാക്കി മാറ്റാനായിട്ട് കറസ്പോണ്ടിങ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നു. വെബ് ബ്രൗസറിലെ പുതിയൊരു ടാബിൽ വാട്സപ്പ് വെബ് എന്ന പേജ് ഓപ്പൺ ചെയ്യപ്പെട്ട കാണാം. ഇനി ഫോണിലെ വാട്സപ്പ് ഉപയോഗിച്ച് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാം. ശ്രദ്ധിക്കുക, ഇതൊരൊറ്റ തവണ മാത്രം ചെയ്യേണ്ടി വരുന്ന പ്രോസസ്സാണ്. ഒരിക്കൽ നിങ്ങളുടെ ഫോണും കമ്പ്യൂട്ടറും തമ്മിൽ ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് മെസ്സേജ് അയക്കാനായിട്ട് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യേണ്ടി വരില്ല. ഫോണും കമ്പ്യൂട്ടറും കണക്റ്റായി. ഗൂഗിൾ ഷീറ്റിൽ നിന്ന് വാട്സപ്പിലേക്ക് മെസ്സേജ് വന്നത് കാണാം. സെൻഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. മെസ്സേജ് ഡെലിവർ ചെയ്യപ്പെട്ടു. വീണ്ടും ഗൂഗിൾ ഷീറ്റിൽ വരുന്നു. ഹൈപ്പർ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നു.
സെൻഡ്. മെസ്സേജ് ഡെലിവറി ചെയ്യപ്പെട്ടു. ശ്രദ്ധിക്കുക, നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റിലില്ലാത്ത നമ്പറുകളിലേക്കും ഈ ടെക്നിക്ക് ഉപയോഗിച്ച് മെസ്സേജ് അയക്കാൻ സാധിക്കും.
എക്സൽ ഉപയോഗിച്ച് വാട്സപ്പ് മെസ്സേജ് അയക്കുന്നത് എങ്ങനെയെന്ന് മുമ്പൊരു വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കുക. മറ്റൊരു എക്സൽ പോയിന്റ് വീണ്ടും കാണാം. Thank you for watching and wish you a great day.